ഒരു നൂറ്റാണ്ട് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൻ നാശം വിതച്ച് കടന്നുപോയ മഹാപ്രളയത്തിൽ നിന്ന് കെട്ടിപ്പൊക്കിയതാണ് ഇന്ന് കാണുന്ന മൂന്നാർ. മഹാപ്രളയത്തിൽ മൂന്നാറിലെ ജനങ്ങൾക്ക് ആശ്രയമായി മാറിയ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ പാരിഷ് ഹാളിൽ ചടങ്ങുകൾ സംഘടിപ്പിച്ചായിരുന്നു മഹാപ്രളയത്തിന്റെ സ്മരണ പുതുക്കിയത്. Folkland International Centre for Folklore and Culture, Munnar College of Engineering എന്നിവയുടെ സഹകരണത്തോടെയാണ് മൂന്ന് നാൾ പരിപാടികൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഹാപ്രളയം തുടങ്ങി മൂന്നാർ മേഖലയിലെ വിവിധ ദുരന്തങ്ങളുടെയും ആദ്യകാല മൂന്നാറിന്റെയും ചിത്രങ്ങൾ, ലോകത്തെ ഏറ്റവും വലിയ ഓലക്കുട തുടങ്ങിയവയുടെയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ പത്രങ്ങളുടെയും പ്രദർശനം Devikulam sub collector V M Jayakrishnan ഉദ്ഘാടനം ചെയ്തു. ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. വൈകിട്ട് മൂന്നാർ ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ നൂറ് ദീപങ്ങൾ തെളിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ G Peter, M Rajendran, merchants association ഭാരവാഹികളായ രാംരാജ് തുടങ്ങിയവരും പങ്കെടുത്തു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.